എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ വളരെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിപ്പിച്ചു. എന്റെ മകന് ജനുവരി 26 ആകുമ്പോഴത്തേക്ക് 18 വയസ്സാവും കേട്ടോ. കല്യാണം.
ഞങ്ങളിപ്പോഴാ ഇത് അറിയുന്നത്.
നീ ഒരു കാര്യം ചെയ്യ്, എന്നെ അങ്ങ് കെട്ടോ, നീ എന്നെ കല്യാണം കഴിക്കുവോ?
പക്ഷെ കണ്ടാലിപ്പോഴും
എന്നെ പ്ലീസ്, നീ എന്നെ കെട്ട്.
കണ്ടാ ചെറുപ്പം നല്ല.
ഇല്ല, നീ എന്നെ കെട്ട്, എന്നെ കെട്ടിയിട്ട് പോയാ മതി.
അല്ല, ഇത് സത്യമായിട്ടും.
അതെ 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 അതെ, ഉറപ്പായിട്ടുണ്ടോ
എന്തായാലും പ്രേക്ഷകർക്കൊരു പുതിയ അറിവാട്ടോ മകന്റെ കാര്യവും മകന്റെ 18 ഇവിടെ
മോനുണ്ട്. അയ്യോ, എന്റെ മോനാണ് ഇത്. അവനാണ് +2-നാണ് പഠിക്കുന്നത്.
എനിക്ക്
This is my son.
ഇത് അമ്മയെക്കാളിലും പൊക്കമുണ്ടല്ലോ.
ആ, എന്നെക്കാട്ടിലും പൊക്കമൊക്കെ ഉള്ളതാണ് എന്റെ മോൻ.
അമ്മേനെ പോലെ തന്നെ ഉണ്ട്.
ഇതാണ് എന്റെ മോൻ കേട്ടോ.
ആ, ഓക്കെ.
അവന് 18 ഇയേഴ്സ് 26-നാവും.
ആ, ഇത് ലൈസൻസ് ഒക്കെ എടുക്കണമെന്ന് പറയുന്നുണ്ടോ ബൈക്ക്?
അതൊക്കെ ഭയങ്കര ഒരു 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 വണ്ടി ക്രൈസൊക്കെ വന്നിരിക്കുകയാണ്. ഫുട്ബോള് ഭയങ്കര പ്ലെയറാണ്.
ആ ആ.
ഇപ്പം തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് മാപ്പിളപ്പാട്ട് മത്സരത്തിൽ സ്റ്റേറ്റിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നു. സ്റ്റേറ്റിൽ മത്സരിക്കുന്നു.
ഇപ്പൊ ഒരു റെസ്പെക്ട് ഒക്കെ തോന്നുന്നു കേട്ടോ നിങ്ങളോട്.
Thank you.
ഒരു വലിയൊരു മകന്റെ അമ്മ, റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഭയങ്കര അല്ലേ?
റെസ്പോൺസിബിലിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മൾ സമൂഹത്തിനോടും അത് കാണിക്കുന്നത്. അത് എത്രത്തോളം ആളുകൾ എടുക്കുന്നു എന്നുള്ളതല്ലല്ലോ മാറ്റർ, നമ്മളത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
അത് എടുക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്.
അതെ അതെ
ആളുകൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ട് അത് നമുക്കൊരു പ്രശ്നമായി മാറുന്നു എന്നുള്ളതാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെതായ സെൻസിൽ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ ചില സമയത്ത് മനുഷ്യനാണ് ഇമോഷൻസ് വയലൻസ് പോലെ ആയിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്. ബോഡി ലാംഗ്വേജ് മാറും, സിറ്റുവേഷൻസ് ആണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓൺ നമ്മളാണ്, മറ്റുള്ളവരല്ല.
അതെ അതെ. ഉം.
അപ്പം നമുക്ക് ചിലപ്പോൾ നമ്മളെ ഫേസിൽ എക്സ്പ്രഷൻസ് മാറും. കാരണം ഈ ഫേസ് ചെയ്യുന്ന മനുഷ്യർക്കാണ് ഇമോഷൻസ് ഉണ്ടാവുന്നത്, അത് അവർ ശ്രദ്ധിക്കുന്നില്ല. അപ്പം നമ്മുടെ ഇമോഷൻസിൽ നമ്മളുടെ റെസ്പോണ്ട് വരുമ്പോഴത്തേക്ക് ആളുകൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു രീതിയായി മാറും. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്.
കാവ്യാത്മകമായിട്ട് എങ്ങനെ ഇതൊക്കെ വരുന്നുള്ളൂ?
അല്ല, അത് വരും, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിൻ്റെ അകത്തായ വേറെ വേറെ സാധനങ്ങളും കാവ്യാത്മകമായി വരും.
കുറച്ച് കഴിഞ്ഞാ ഇനി അത് വരും.
പക്ഷെ അത് മാത്രമേ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ആവുന്നുള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഉം.
വേറെയുള്ള കാവ്യാത്മകമായിട്ടുള്ള ഡയലോഗുകളൊക്കെയാണ് അപ്ഡേറ്റഡ് ആവുന്നത്.
നല്ല കാര്യങ്ങളൊന്നും വരില്ല.
പക്ഷെ ശരിക്കുള്ള സംസാരങ്ങളൊന്നും വരുന്നില്ല.
ഉം, അതെ അതെ.
അതുമല്ല, ഫേസ്ബുക്ക് അങ്ങനെ എടുത്ത് നോക്കണം, ഞാൻ എഴുതിയിട്ടിരിക്കുന്നതല്ല നോക്കാം.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വരുമ്പോ അത് മകൻ എങ്ങനെ അതിനെ?
അവനറിയാം ഞാനൊരു സർവൈവിങ് വുമൺ ആണെന്നുള്ളത്. ചൈൽഡ്ഹുഡിലെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ട്രോമകളും അത് ഫാമിലിയിൽ നിന്നായാലും ഹസ്ബൻഡിൽ നിന്നായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് ലൈഫിന്റെ ജേർണിയിൽ മുഴുവൻ എന്റെ മോൻ എന്റെ കൂടെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അല്ലേ.
സോ അത് വെളിയിൽ നിങ്ങൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. എന്റെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് എന്റെ മോൻ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഞാൻ എന്റെ ലൈഫും അവനാണ്.
അതെ അതെ, ശരിക്കും ബ്ലഡ് അല്ലേ, നമ്മുടെ ഒരു ബ്ലഡ്
അപ്പം അവനറിയാം എന്നെ സൈബർ ഇടം എങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നു, അതുകൊണ്ട് ഉമ്മ എങ്ങനെയാണ് തിരിച്ചതിനെ ട്രീറ്റ് ചെയ്യുന്നത് എന്ന് എന്റെ കുട്ടിക്ക് അറിയാം.
കാണുന്നുണ്ട്. ആ, ആ.
അപ്പം I am proud of my son. എന്റെ മോനെ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് എന്റെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് എന്നെ കാണുന്നതും അവനാണ്. അതുകൊണ്ടിട്ട് അവനെ ബാധിക്കില്ല. ആക്ച്വലി അവന്റെ അടുത്തേക്ക് അത് എത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനെ അവന് ബ്ലോക്ക് ചെയ്യാനുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റീസും അവനുണ്ടെന്നും അതവൻ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും.
പരിപാടി ഇനിയിപ്പം നമ്മുടെ ലിനുകൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യും.
അതാണ് എനിക്ക് ഇഷ്ടം.
Thank you.
Thank
ചേച്ചി, ഒരു സിനിമയ്ക്കൊക്കെ സ്ക്രിപ്റ്റ് എഴുതാൻ ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ, ഞാനിപ്പോൾ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പടത്തിന്റെ പരിപാടിയിലാണുള്ളത്, തമിഴ് പ്രൊജക്റ്റിലാണുള്ളത്.
ആ.
ഞാൻ സ്ക്രിപ്റ്റ് അല്ല, ഞാൻ ഡയറക്ഷൻ തന്നെ ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. ഞാൻ രണ്ട് പടം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു, ഒരെണ്ണത്തിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തു. പിന്നെ ഞാനിപ്പോൾ ഒരു ക്യൂർ മൂവി ചെയ്യാനുള്ള പരിപാടിയിലാണ് ഒറ്റയ്ക്ക്.
ഉം ഉം.
ഒരു queer cinema, commercial queer cinema ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അച്ചീവ്മെൻറ്റ് എന്നുള്ളത്.
Okay okay.
ഓക്കെ ചേച്ചി, എല്ലാം നന്നായിട്ട് പോട്ടെ.
Thank you, thank you,
എല്ലാവിധ
Thank
thank you,
വിജയാശംസകളും.
you കേട്ടോ.
thank you.
Okay, mic തരാമോ?